നമസ്കാരം. ഇന്ത്യ തുർക്കിക്കിട്ട് എട്ടിന്റെ പണി കൊടുത്ത വിവരം അറിഞ്ഞു കാണുമല്ലോ. ഉച്ചവച്ച കൈകൊണ്ട് ഉദയക്രിയ ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ടോ? കൂടാതെ കമ്പ് ഒടിഞ്ഞതുമില്ല, പാമ്പും ചത്തു. ഈ തുർക്കിക്ക് നമ്മൾ നമ്മളാൽ കഴിയുന്ന സഹായമെല്ലാം ചെയ്തിട്ടുണ്ട്. ഭൂകമ്പത്തിൽ വിറങ്ങലിച്ചു നിന്ന തുർക്കിയെ സഹായിക്കാൻ ഇന്ത്യൻ സൈനിക ഡോക്ടർമാർ എല്ലാ ഉപകരണങ്ങളുമായി നേരെ തുർക്കിയിലേക്ക് വിമാനം ഇറങ്ങിയതാണ്. ആയിരക്കണക്കിന് ജീവനുകളെ രക്ഷിച്ചു. എന്നാൽ പാകിസ്ഥാനാകട്ടെ തിരിഞ്ഞു നോക്കിയതുമില്ല. KM Shaji പറഞ്ഞതുപോലെ മതമാണ് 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 പ്രശ്നം. അതുകൊണ്ട് തന്നെ മാനുഷിക സ്നേഹമോ നന്ദിയോ കടപ്പാടോ ഭാരതത്തിനോട് കാണിക്കാതെ പാല് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തിയിട്ട് ഈ തെമ്മാടി രാജ്യം തങ്ങളുടെ മതക്കാരുടെ രാജ്യമായ പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് സഹായിക്കുകയും അവർക്ക് സൈനിക ഉപകരണങ്ങൾ നൽകുകയും ചെയ്തു. ഇത് പോകുമെന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ അവസരത്തിനായി പ്രതികാരത്തിനായി അഹിംസ എന്ന അക്ഷരത്തെ ചുരുട്ടിക്കൂട്ടി തോട്ടിൽ കളഞ്ഞ് പ്രതികാരത്തിനായി കാത്തിരുന്നു ദിവസങ്ങളോളം. ഇന്ത്യയിലെ ട്രാവൽ ഏജൻസികൾ തുർക്കിയിലേക്കുള്ള ടൂറിസം വെട്ടിക്കുറച്ച് ആദ്യ പണി അവർ തുർക്കിക്ക് കൊടുത്തു. പിന്നീട് ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ടെക്സ്റ്റൈൽസിൽ വ്യവസായത്തിനെ തകർത്തു. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും അപേക്ഷിച്ച് ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് ഗുണമേന്മ കൂടുതലാണ്. കൂടാതെ വിലക്കുറവ് ഉള്ളത് കൊണ്ടും വലിയൊരു ഡിമാൻഡുണ്ട്. ബംഗ്ലാദേശിന്റെ ആകെ കയറ്റുമതിയുടെ 85% ടെക്സ്റ്റൈൽസ് വ്യവസായമാണ്. എന്നാൽ ഫെബ്രുവരി 1 മുതൽ ബംഗ്ലാദേശിലെ എല്ലാ ടെക്സ്റ്റൈൽസ് മില്ലുകളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഫാക്ടറികൾ വിറ്റാൽ പോലും ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയില്ല എന്നാണ് ഉടമകൾ പറയുന്നത്. ഈ വ്യവസായങ്ങൾ പൂട്ടുന്നതോടെ 1 കോടിയിലധികം പേർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പാകിസ്ഥാന്റെ അവസ്ഥയും ഏകദേശം ഇത് തന്നെയാണ്. പാകിസ്ഥാന്റെ ആകെ കയറ്റുമതിയുടെ 65% ടെക്സ്റ്റൈൽസ് ആണ് അവിടെയും. ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യമാണ് പാകിസ്ഥാനിൽ. ഇരു രാജ്യങ്ങളുടെയും ഈ അവസ്ഥയ്ക്ക് കാരണം ഇന്ത്യയാണ്. ഇനി ഇവരുടെ ദോസ്തായ തുർക്കിക്കിട്ട് ഇന്ത്യ കൊടുത്ത പണി എന്താണെന്നറിയാം. ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. 1995 മുതൽ 96 വരെ അവർക്ക് യൂറോപ്യൻ യൂണിയനുമായി തുർക്കിക്ക് കസ്റ്റംസ് യൂണിയൻ കരാറുണ്ട്. ഇതിൽ പ്രകാരം തുർക്കി താഴെ പറയുന്ന ചില കാര്യങ്ങൾ പാലിക്കേണ്ടത് അനിവാര്യമാണ്, ഇല്ലെങ്കിൽ ആ കരാർ ലംഘിക്കപ്പെട്ടു എന്ന് സാരം. ഭാരതം ഉൾപ്പെടെയുള്ള അതായത് രാജ്യങ്ങളിലെ ഇറക്കുമതികൾക്ക് യൂറോപ്യൻ യൂണിയന്റെ പൊതുവായ ബാഹ്യ നികുതി, അതായത് കോമൺ എക്സ്റ്റേണൽ താരിഫ് സ്വീകരിക്കണം എന്നാണ് ഫസ്റ്റത്തെ കരാർ. രണ്ടാമത്തത്, യൂറോപ്യൻ യൂണിയനും അതോടൊപ്പം തന്നെ തുർക്കിക്കുമിടയിൽ വ്യവസായിക അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്വതന്ത്രമായ നീക്കം അനുവദിക്കണമെന്നാണ് മറ്റൊരു കരാർ. ഇതുവരെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഭാരതം പോലുള്ള ഒരു മൂന്നാം രാജ്യവുമായി FTA, അതായത് സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടുകയും നികുതി കുറയ്ക്കുകയും ചെയ്യുമ്പോൾ ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണനാ ക്രമത്തിൽ യൂറോപ്യൻ യൂണിയനിൽ, അതായത് EU-യിൽ നിന്നും പ്രവേശിക്കാനുള്ള കൂടുതൽ വാതിലുകൾ തുറക്കുകയാണ്.
അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് കസ്റ്റംസ് യൂണിയൻ വഴി നികുതിരഹിതമായി അല്ലെങ്കിൽ കുറഞ്ഞ നികുതിയിൽ തുർക്കിയിലേക്ക് നീങ്ങാം. ഇത് ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ വഴി തുർക്കി വിപണിയിലേക്ക് നേരിട്ടല്ലാതെ നികുതിരഹിതമോ കുറഞ്ഞ നികുതിയുള്ളതോ ആയ പ്രവേശനം സാധ്യമാവുകയാണ്. ഇനി ഇൻകമിങ്ങേ ഉള്ളൂ, ഔട്ട്കമ്മിങ് ഇല്ല. ഇത് തിരിച്ച് തുർക്കി ഇന്ത്യയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം, അതല്ലേ വേണ്ടത്. അവിടെയാണ് ഗുജറാത്തിയായ നരേന്ദ്രമോദിയുടെ ബ്രെയിൻ വർക്ക് ചെയ്തത് നല്ല ഷാർപ്പായിട്ട്. ഭാരതം യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിൽ തുർക്കി കക്ഷിയല്ലാത്തതിനാൽ തുർക്കി ഉത്പന്നങ്ങൾക്ക് ഭാരതത്തിൽ പ്രവേശനം ലഭിക്കില്ല എന്നതാണ് ഒന്നാമത്തെ പ്രധാന കാര്യം. നിയമങ്ങൾ അനുസരിച്ച് നികുതി ഇളവ് ലഭിക്കുന്നതിന് ഉത്പന്നങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ തന്നെ നിർമ്മിച്ചതാകണം. അതിനാൽ തുർക്കിയിൽ നിർമ്മിച്ച ഉത്പന്നങ്ങൾ യൂറോപ്യൻ യൂണിയൻ തുറമുഖങ്ങൾ വഴി വന്നാലും ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഭാരതത്തിലേക്ക് ഉത്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന തുർക്കി വ്യാപാരികൾ ഇപ്പോഴും ഭാരതത്തിന്റെ സാധാരണ നികുതി, അതായത് 35% തന്നെ നൽകേണ്ടി വരുമെന്ന് മറ്റൊരു പ്രധാന കാര്യം. ഇതൊരു വലിയ അസമത്വം അല്ലെങ്കിൽ വിടവാണ് സൃഷ്ടിക്കുന്നത്. ഭാരതത്തിൽ നിന്ന് തുല്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ തന്നെ തുർക്കിക്ക് തങ്ങളുടെ വിപണിയിൽ ഭാരതീയ ഉത്പന്നങ്ങൾക്കായി തുറന്നു കൊടുക്കേണ്ടി വരുന്നു. തുർക്കി ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും ഈ വേർതിരിവ് പ്രശ്നത്തെക്കുറിച്ചും വ്യാപാര വ്യതിയാനം, ടെക്സ്റ്റൈൽസ്, ഓട്ടോമൊബൈൽസ് തുടങ്ങിയ മേഖലകളിലെ മത്സര വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. 1995-96 പഴയ കസ്റ്റംസ് യൂണിയൻ കരാറിൽ സേവനങ്ങളോ കൃഷിയോ ഉൾപ്പെടുത്താത്തതും ഈ കരാറിൽ തുർക്കിക്ക് തീരുമാനമെടുക്കാൻ അധികാരമില്ലാത്തതും അവർക്ക് തിരിച്ചടിയാണ്. ഭാരതത്തിൽ നിന്നുള്ള വില കുറഞ്ഞ ഇറക്കുമതി മൂലം തുർക്കിയുടെ ആഭ്യന്തര വിപണിയിലും യൂറോപ്യൻ യൂണിയൻ വിപണിയിലും അവർക്ക് വിഹിതം നഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ തുർക്കിയുടെ കയറ്റുമതിയുടെ 40% യൂറോപ്യൻ യൂണിയനെ ആശ്രയിച്ചാണ് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴേ ഈ സാഹചര്യം അവരെ എത്ര കൂടുതൽ തളർത്തുന്നുവെന്ന് അറിയാൻ പറ്റുകയുള്ളൂ.